നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് ഉദയഗിരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു രണ്ട് ഏക്കർ അമ്പത്തേഴ് സെൻറ്റ് സ്ഥലവും വീടുമാണ്. ഉദയഗിരി സിറ്റിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. നല്ല ആദായമുള്ള ഒരു സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ ഫാമിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന വഴി നമ്മുടെ പറമ്പിലേക്കുള്ള വഴിയാണ്, പ്രൈവറ്റ് വഴിയാണ്. ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് ഏലമാണ്, അതുപോലെ കുരുമുളകുണ്ട്, ജാതിയുണ്ട്, തെങ്ങുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറോളം ചുവട് ഏലമുണ്ട്. അതുപോലെ മറ്റൊരു കൃഷിയായിട്ട് ജാതിയാണുള്ളത്. അറുപതോളം ജാതിയുണ്ട്. തൈജാതിയും കായ്ക്കുന്ന ജാതിയും എല്ലാം കൂടെ കൂട്ടി അറുപതോളം ജാതിയാണുള്ളത്. മറ്റൊരു വരുമാന മാർഗമായിട്ട് ഈ സ്ഥലത്തുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം അറുപത്തി മൂന്ന് തുലാം ഉണക്ക കുരുമുളക് ഇതിനകത്ത് നിന്ന് ലഭിച്ചതാണ്. കൊടിയൊക്കെ നല്ല കൊടിയാണ്. അതുപോലെ മറ്റൊരു കൃഷിയായിട്ട് കാപ്പിയാണ് ഇതിൽ കൃഷി ചെയ്തിരിക്കുന്നത്. കാപ്പിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൃഷി കാപ്പിയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. താമസയോഗ്യമായ വീടാണ്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറുണ്ട്, അതുപോലെ എൻ്റെ കുളമുണ്ട്, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള സൗകര്യമൊക്കെ ഉള്ളതാണ് കേട്ടോ.
ഇരിക്കുന്ന നേരെ റോഡിലോട്ടാണ്.
ആയിരത്തി ഇരുന്നൂറ് ചോടോളം ഏലമുണ്ട്. വലിയ സ്ഥലത്തുള്ള ഒരു കിണറാണിത്. തൈച്ചെടി ഈ മോഡലുള്ള ചെടിയാണ്, നല്ല ചെടിയാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല, ചെറിയ ചെരിവുണ്ട്. കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. രണ്ടേക്കർ അമ്പത്തേഴിന് സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ഇടയ്ക്കിവിടെ വാഴ വെച്ചിട്ടുണ്ട്. അതുപോലെ നിലവിൽ ഇതിൽ ഇരുപതോളം കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട്. നല്ലൊരു കൊടിയാണ്, പെടന്നു പോയതാണ്.
അതുപോലെ ഈ സ്ഥലത്തുള്ള വേറൊരു കുളമാണിത്. ഇതും വറ്റാത്ത വെള്ളമാണ്. ഈ ഭാഗത്തും ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലത്ത് നിലവിൽ മറ്റൊരു കുളം കൂടെയുണ്ട്. ഇതും വറ്റാത്ത വെള്ളമാണ്. ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജ് നമുക്കുള്ളതാണ്. ഇവിടെ ഈ റോഡ് തീർന്ന് നമുക്ക് സ്ഥലമുണ്ട്. ഈ ഭാഗത്തൊക്കെ ടൈറ്റ് കൃഷിയാണ്.
നല്ലൊരു കൃഷി സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില വൺ സി ആർ ആണ്. സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ചെറിയൊരു തോടൊഴുകുന്നുണ്ട്. ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.